രാജ്യത്തെ മുഴുവനും ഒന്നടങ്കം നടുക്കിയ ഒരു കേസായിരുന്നു ആദ്യ പാർസൽ ബോംബ് സ്ഫോടനമെന്നത്. അന്ന് നടന്ന പൊട്ടിത്തെറിയിൽ യഥാർത്ഥത്തിൽ രണ്ടുപേരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഇപ്പോഴിതാ കേസിൽ വിധി പുറത്തു വരികയും ചെയ്തു. കേസിൽ പ്രതിയായ മുൻ കോളേജ് പ്രൊഫസർക്ക് ജീവപര്യന്ത തടവാണ് ശിക്ഷയായി വിധിച്ചിരിക്കുന്നത്. ഒഡീഷയിലെ കോളേജ് ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന പൂഞ്ചിലാൽ മെഹറിയെയാണ് കോടതി ഇപ്പോൾ ശിക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ പ്രതി 50,000 രൂപ പിഴ അടയ്ക്കണമെന്നും കോടതി ഉത്തരവിടുകയുണ്ടായി. 2018 ഫെബ്രുവരി 23-നായിരുന്നു കേസിനാസ്പദമായിട്ടുള്ള ഈ ദാരുണമായ സംഭവം നടന്നത്. ഒഡീഷയിലെ പട്നാഘട്ടിൽ പാർസൽ ബോംബ് പൊട്ടിത്തെറിച്ച് നവവരനായ യുവാവും അതുപോലെ ബന്ധുവായ 85 വയസ്സുകാരിയും ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. പട്നാഘട്ട് സ്വദേശിയും സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായിട്ടുള്ള സൗമ്യ ശേഖർ സാഹു, ഇദ്ദേഹത്തിന്റെ ബന്ധുവായ ജനാമണി എന്നിവർക്കാണ് സ്ഫോടനത്തിൽ അവരുടെ ജീവൻ നഷ്ടമായത്. സൗമ്യ ശേഖറിന്റെ വിവാഹം കഴിഞ്ഞ് വെറും 5-ാം ദിവസമായിരുന്നു ഈ ദാരുണമായിട്ടുള്ള സംഭവം നടന്നിരുന്നത്. മാത്രമല്ല, സ്ഫോടനത്തിൽ സൗമ്യ ശേഖറിന്റെ ഭാര്യ റീമയ്ക്ക് ഗുരുതരമായി പരുക്കും ഏൽക്കുകയുണ്ടായി. വിവാഹ സമ്മാനം എന്ന പേരിലായിരുന്നു പ്രതി ബോംബ് പാഴ്സലായി അയച്ചിരുന്നത്. അതിനുശേഷം നവദമ്പതിമാരും ബന്ധുക്കളും സമ്മാനം തുറന്നു നോക്കുന്നതിനിടെ സ്ഫോടനം ഉണ്ടാവുകയും അതിൽ 2 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ പാർസൽ ബോംബ് കേസായി ദേശീയ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച ഈ സംഭവത്തിൽ ആദ്യം ഒഡീഷ പോലീസും പിന്നീട് ഒഡീഷ ക്രൈംബ്രാഞ്ചുമാണ് പ്രധാനമായിട്ടും അന്വേഷണം നടത്തിയത്. പ്രതിയെക്കുറിച്ച് യാതൊരു സൂചനകളും ലഭിക്കാതിരുന്ന കേസിൽ അന്വേഷണത്തിന്റെ വഴി തെറ്റിക്കുവാനായി പ്രതി തന്നെ പോലീസിന് എഴുതിയ ഒരു കത്താണ് ഒടുവിൽ ഈ കേസിൽ നിർണായകമായി മാറിയത്. അതിനുശേഷം പോലീസ് ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ അറസ്റ്റും ചെയ്തു. കൊല്ലപ്പെട്ട സൗമ്യശേഖർ സാഹുവിന്റെ അമ്മയും അതുപോലെ പ്രതിയും ഫൈൻസായിലെ ജ്യോതി വികാസ് കോളേജിലെ പ്രൊഫസർമാരുമായിരുന്നു. സഹപ്രവർത്തകയുടെ മകന്റെ വിവാഹ ചടങ്ങിലും പിന്നീട് സൗമ്യശേഖറിന്റെ സംസ്കാര ചടങ്ങിലും പ്രതിയായിട്ടുള്ള ഇയാൾ ഒരു ഭാവവ്യത്യാസവുമില്ലാതെയായിരുന്നു പങ്കെടുത്തിരുന്നത്. എന്നാൽ പോലീസിനെ വഴിതെറ്റിക്കാനായി പ്രൊഫസർ കാണിച്ച അതിബുദ്ധിയാണ് ഒടുവിൽ ഈ കേസിന് നിർണായകമായി വഴിത്തിരിവായി മാറിയത്. ജ്യോതി വികാസ് കോളേജിലെ മുൻ പ്രിൻസിപ്പളായിരുന്നു ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസറായിരുന്ന ഇയാൾ. ഇയാളെ പിന്നീട് പ്രിൻസിപ്പൽ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുകയും സൗമ്യശേഖർ സാഹുവിന്റെ അമ്മയെ പ്രിൻസിപ്പലായി നിയമിക്കുകയും ചെയ്തു. ഇതിന്റെ പകയാണ് യഥാർത്ഥത്തിൽ പാർസൽ ബോംബ് സ്ഫോടനത്തിൽ എത്തിച്ചേർന്നതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തു. പാർസൽ ബോംബ് നിർമ്മിച്ചതും കൃത്യം ആസൂത്രണം ചെയ്തത് നടപ്പിലാക്കിയതും ഇയാൾ ഒറ്റയ്ക്കായിരുന്നു. മാത്രമല്ല, കേസിലെ ഏക പ്രതിയും ഈ വ്യക്തി തന്നെയാണ്. സംഭവത്തിന് ഒരു വർഷം മുൻപ് തന്നെ ഇയാൾ പാർസൽ ബോംബ് നിർമ്മിക്കാനുള്ള ആസൂത്രണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ദീപാവലി ആഘോഷങ്ങൾക്കെന്ന പേരിൽ നിരവധി പടക്കങ്ങളും മറ്റും വാങ്ങിക്കൂട്ടിയ പ്രതി ഇതിലെ വെടിമരുന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ പാർസൽ ബോംബ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്റർനെറ്റിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടായിരുന്നു ഇയാൾ സ്ഫോടക വസ്തു നിർമ്മിച്ചതും. ബോംബ് നിർമ്മിച്ച ശേഷം ഇതിൽ ചിലത് പരീക്ഷിക്കുകയും ഇയാൾ ചെയ്തിരുന്നു. പിന്നീടാണ് പാർസൽ ബോംബ് വിവാഹ സമ്മാനമായി അയച്ചു കൊടുത്തത്. കൃത്യത്തിൽ പിടിക്കാതിരിക്കാനും തന്ത്രപരമായ നീക്കങ്ങളാണ് ഇയാൾ കൂടുതലും നടത്തിയത്. സ്ഫോടക വസ്തു നിറച്ച പാർസൽ തയ്യാറാക്കിയതിനു ശേഷം ഒഡീഷയിലെ കാന്താവജ്ജി റെയിൽവേ സ്റ്റേഷനിലെത്തി പ്രതി ഇവിടെ നിന്ന് ഛത്തീസ്ഗഡിലെ റായ്പൂരിലേക്ക് ട്രെയിൻ കയറുകയും ചെയ്തു. സ്ഫോടനം നടന്ന പട്നഗറിൽ ടൗണിൽ നിന്ന് 250 കിലോമീറ്റർ അകലെയുള്ള റായ്പൂരിലെത്തിയ ശേഷം അവിടെ നിന്നാണ് പ്രതി കൊറിയർ ഏജൻസി വഴി പാഴ്സൽ പ്രധാനമായിട്ടും അയച്ചത്. യാതൊരു തെളിവുകളും ഇല്ലാതാക്കാൻ CCTV ക്യാമറകളൊന്നും ഇല്ലാത്ത ഒറ്റപ്പെട്ട സ്ഥലത്ത് കൊറിയർ ഏജൻസി ഓഫീസാണ് പ്രതി കൂടുതലും തെരഞ്ഞെടുത്തത്. പിന്നീട് കൊറിയർ ഏജൻസി SK Sharma എന്ന പേരിൽ വ്യാജവിലാസം നൽകുകയും പാഴ്സൽ ബുക്ക് ചെയ്യുകയായിരുന്നു. തുടർന്ന് പ്രതി ട്രെയിനിൽ തിരികെ ഒഡീഷയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഫെബ്രുവരി 20-ന് ഒഡീഷയിലെ പട്നഘട്ടിൽ കൊറിയർ ഓഫീസിലെത്തിയ പാഴ്സൽ 3 ദിവസം കഴിഞ്ഞായിരുന്നു സൗമ്യശേഖർ സാഹുവിന്റെ വീട്ടിലേക്ക് എത്തിയത്. വിവാഹ സമ്മാനമെന്ന് കരുതി ദമ്പതിമാർ ഇത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ പ്രതി ജീവപര്യന്ത തടവിന് ശിക്ഷിച്ച കോടതി വിധിയിൽ സംതൃപ്തിയുണ്ടെന്ന് സൗമ്യശേഖർ സാഹുവിന്റെ അമ്മയും കേസിലെ പ്രധാന സാക്ഷികളിൽ ഒരാളുമായിട്ടുള്ള സംയുക്ത സാഹു തുറന്നു പറയുകയുണ്ടായി. തനിക്ക് നഷ്ടപ്പെട്ടതിന് തിരിച്ചു കിട്ടില്ലല്ലോ എന്ന ചോദ്യവും അവർ ഉന്നയിച്ചു. അതേസമയം തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിച്ചുകൊണ്ട് പ്രതിക്ക് വധശിക്ഷ നൽകുമെന്നാണ് പ്രതീക്ഷിച്ചതെന്ന് സൗമ്യശേഖറിന്റെ അച്ഛനും പ്രതികരിക്കുകയുണ്ടായി. എന്നാൽ കോടതി ജീവപര്യന്തം തടവാണ് വിധിച്ചതെന്നും എന്നാലും ഈ ശിക്ഷാവിധിയിൽ കോടതിയോട് നന്ദിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു.